Hello, welcome back to my YouTube channel. അപ്പം ഞാൻ ഒരു ആഫ്റ്റർ എ ലോങ് ബ്രേക്കിന് ശേഷം വീണ്ടും വന്നിരിക്കുക കേട്ടോ. ഒരു ഈവനിങ് സ്നാക്കൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് ഈവനിങ്ങിലോ അതല്ലെങ്കിൽ നൈറ്റിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കറിയാണ്, ചിക്കൻ്റെ കറിയാണ് കേട്ടോ. കുറുമ, ചിക്കൻ കുറുമയാണ്. ഞാൻ വെക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറയാം. ഞാൻ പൊതുവേ ഇങ്ങനെയാണ് വെക്കാറ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ അറിയുന്ന വേറെ ടൈപ്പിൽ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇനി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതും പറയാം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മളിതാ ഒരു പാൻ വെച്ചിട്ട് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അത് നല്ലോണം ചിക്കൻ നല്ലോണം കഴുകി വാർത്ത് വെച്ചതിന് ശേഷം ഞാൻ ഇതിൻ്റെ അകത്ത് ഇതെല്ലാം, അതായത് ഉപ്പും മുളകും പിന്നെ അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കുഴച്ച് വെച്ചതാണ്. എന്നതിൻ്റെ ശേഷം ഞാൻ ഓൾറെഡി നേരത്തെ പാൻ ചൂടായി ഇത് വെളിച്ചെണ്ണ പാർന്നു പോയിട്ട്, ഓ വെളിച്ചെണ്ണയല്ല ഓയിൽ പാർന്നു പോയി. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി, അതാട്ടോ പെട്ടെന്ന് ഓയിൽ പാർന്നൊന്നും കാണിക്കാത്ത. ഓയിലുണ്ട് അതിൻ്റെ അകത്ത്, അത്യാവശ്യം ചിക്കൻ ഫ്രൈ ആവേണ്ട ഓയിൽ പാർന്നിട്ടുണ്ട്. എന്നതിൻ്റെ ശേഷം ചൂടായതിൻ്റെ ശേഷം ഇത് ചേർത്ത് കൊടുത്ത്, അതായത് ചിക്കൻ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചത് ചേർത്ത് ഒന്ന് ചിക്കൻ നല്ലോണം കുക്കായിക്കോട്ടെ കേട്ടോ. ജസ്റ്റ് ഷാലോ ഫ്രൈ അല്ല, നല്ലോണം കുക്കായതിൻ്റെ ശേഷം മാത്രം എടുക്കുക കേട്ടോ. അതിനകത്ത് നല്ലോണം കുക്കാക്കുന്നുണ്ട്. അതായത് ഈ ചിക്കനിലുള്ള വെള്ളം മൊത്തം ഇറങ്ങിയിട്ട് എണ്ണ തെളിയണം. അങ്ങനെ തെളിഞ്ഞ് വരുന്നവരെ ഞാൻ കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്ലോയിലിട്ടിട്ടാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. ലാസ്റ്റിലേക്ക് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുക്കാവട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ രാഗിക്കണം. അതിനു മുമ്പേ നമ്മൾ ഇവിടെ ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇത് ചിക്കൻ വേവുന്ന സമയത്ത് ഒരു ഒന്നര മുറി ഒരു ഒന്നര മുറി തേങ്ങ എടുക്കുന്നുണ്ട്. അത് നല്ലോണം തേങ്ങ അരച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങാപ്പാലല്ല എടുക്കുന്നത്, ഞാൻ തേങ്ങ അരച്ച് ചേർക്കുക തന്നെയാണ്. കുറച്ച് തിക്കാവാൻ വേണ്ടിയിട്ടാണ്. ഉരുളക്കിഴങ്ങ് ചേർക്കുന്നുണ്ട്, എന്നിരുന്നാലും കുറച്ചധികം ചിക്കനുണ്ട്. അപ്പോൾ നമ്മൾ ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചിക്കൻ നല്ലോണം വെന്ത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാട്ടോ ഞാൻ ഇതാക്കിയത്. നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും ഒന്നും കൂടി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ. എന്നതിന് ശേഷം അത് മാറ്റി വെക്കുക, ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുക എണ്ണ വാർത്തിട്ട്. എന്നതിന് ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങ് ചെറുത് ഒരു ക്യൂബ് ടൈപ്പായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മളൊന്നും ചേർക്കുന്നില്ല, ഈ ഓയിലിലേക്ക് തന്നെ ഇട്ടിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചിക്കൻ പൊരിച്ചത് കേട്ടിട്ട് ഓരോരുത്തർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തരെല്ലാം മക്കളാണ്. അവർക്ക് വന്നിട്ട് ആയോ അമ്മ ആയോ അമ്മ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം സ്കൂളിട്ട് വന്നപ്പോൾ നല്ല വിശപ്പുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആയോ ആയോ എന്ന് ചോദിച്ച് വരിക കേട്ടോ അവർ. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തിട്ട് നല്ലോണം ഒന്ന്, അതായത് നല്ലോണം ഒന്ന് ഇതാക്കി എടുക്കുന്നുണ്ട്, ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ഉരുളക്കിഴങ്ങ്.
അതിൻ്റെ അകത്തുള്ള മഞ്ഞളും എരിവും ഒക്കെ അതിനകത്ത് ചേർന്നോളും, ഉപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ആ മസാലേൻ്റെ അകത്ത് തന്നെ കിടന്നിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തതിൻ്റെ ശേഷം അത് നമുക്ക് മാറ്റി വെക്കുക. എന്നതിൻ്റെ ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി ഇപ്പം മൂന്നും ആ ഓയിലിലേക്ക് തന്നെ കുറച്ച് ഓയിൽ ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ തന്നെ ഇതൊക്കെ ഉണ്ട്. ബാക്കി കുറച്ച് ഓയിലിൽ ഞാൻ ആ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഉള്ളി കട്ട് ചെയ്ത് വെച്ചത് ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അല്പം ഉപ്പും ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. തക്കാളി ലാസ്റ്റ് ഇട്ടാൽ മതി. ഇപ്പം ഞാൻ ചേർത്തേക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഉള്ളിയാണ്. അപ്പം നമ്മൾ തേങ്ങയൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി സ്പീഡിലാക്കാം നമ്മളെ പണി. ഉള്ളി വേഗം വാടി കഴിഞ്ഞാൽ അത് കഴിഞ്ഞല്ലോ. ഞാൻ കുറേ കാലത്തെ ഇടവേളയ്ക്ക് ശേഷം കേട്ടോ, ഉള്ളി വാടുന്നവരെ നമുക്ക് സംസാരിക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ. ഞാൻ കുറേ കാലത്തെ ഇടവേളയ്ക്ക് ശേഷം കേട്ടോ ഇപ്പോൾ വന്നേക്കുന്നത്. ഓരോ റീസൺ എന്താ പറയുക, ഓരോ കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞു. എല്ലാം നിങ്ങളെ അനുഗ്രഹത്തോടു കൂടി നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞിട്ടോ. എല്ലാവരും അനുഗ്രഹം കേട്ടോ, എല്ലാവരും അനുഗ്രഹത്തോടു കൂടി നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ ഇടയിൽ ചെറിയൊരിത് ഉണ്ടായി. ഓക്കെ, നമ്മൾ എന്താ പറഞ്ഞു വന്ന്, ആ ഉള്ളി വാടി കഴിഞ്ഞതിന് ശേഷം ഒരു സ്പൂണ് പെരിഞ്ജീരകം ചേർക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് ഇളക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഞാൻ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ആ മസാല അതിൻ്റെ അകത്ത് ആ ഓയിലുള്ള മസാല മാത്രമാണ് കേട്ടോ ആ ഉള്ളിയിൽ കാണുന്നത്. എന്നതിൻ്റെ ശേഷം നമ്മൾ വറുത്ത് വറുത്ത് എന്നല്ല ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് അതിൻ്റെ അകത്തേക്ക് ചേർത്തിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ഇതായി കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ ചിക്കനും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഓയിലോ കാര്യങ്ങളോ ഒന്നും ഇപ്പം വരണ്ട. നല്ലോണം ചിക്കനൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു ചെറിയ തക്കാളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങ നല്ലോണം അരയണം കേട്ടോ. തേങ്ങാ പാലല്ല, തേങ്ങ തന്നെ അരച്ചത് നല്ലോണം അരഞ്ഞിട്ട് ഈ ഒന്നര മുറി തേങ്ങയാണ് ഞാൻ എടുത്തത്. കുറച്ച് ഞാൻ നല്ല, അതായത് കുറച്ചൊരു തിക്ക് പോലെയാണ്, എന്നാൽ ഭയങ്കര തിക്കാണോ ചോദിച്ചാൽ അല്ല, എന്നാൽ നല്ല ലൂസാണോ ചോദിച്ചാലല്ല, ആ ഒരു പരുവത്തിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇവിടെ മക്കൾക്ക് കുറച്ചൊരു തിക്ക് വേണം, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലെവലിലെത്തുന്നത്. ഇത് അധികം തിക്കായിട്ടുണ്ടെങ്കിലും ടേസ്റ്റ് ഉണ്ടാവില്ല, എന്നിരുന്നാൽ ലൂസായാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം മക്കളെ ഇഷ്ടത്തിന് കുറച്ചൊന്ന് തിക്കാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കുന്നത് എനിക്കല്ല. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് നല്ലോണം തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. അതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മസാലയൊക്കെ പിടിച്ചൊന്ന് സെറ്റാവണ്ടേ. അത് കഴിഞ്ഞതിന് ശേഷം അല്പം കുറച്ച് തോനെ എടുത്തോളൂ കരുവേപ്പില, പിശുക്കണ്ട, കുറച്ച് തോനെ കരുവേപ്പില ഇട്ട് ഫൈനലായിട്ട് നമ്മൾ കുരുമുളക് പൊടി, എനിക്ക് ഇവിടെ പൊടിച്ചതില്ലാത്തതിനെ കൊണ്ട് പാക്കറ്റ് വാങ്ങിയതാട്ടോ, കുറച്ചൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം ഇട്ട്, പിന്നെ അല്പം ഒരു പിടി മല്ലിയില എന്ന് പറയാം, അത് കുറച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാന്നൊക്കെ പറയാം, രണ്ട് പച്ചമുളക് ഞാൻ കുത്തി വെച്ചേട്ടോ.
പിന്നെ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് അല്പം വെളിച്ചെണ്ണ തൂവി കൊടുക്കാം കേട്ടോ. ഇതാണ് ഫൈനൽ. നമുക്ക് ക്ലോസ് ചെയ്യാം. ഇനി ഇതിന് കൂടെ കൂട്ടാൻ ഞാൻ ചപ്പാത്തിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഓൾറെഡി ഗീ റൈസ് ഉണ്ട് അവിടെ വീട്ടിൽ, നമ്മളെ നെയ്ബർ തന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ മക്കൾക്ക് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പം ഞാൻ ചപ്പാത്തി കുഴച്ച് പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ചുട്ടെടുക്കാം പെട്ടെന്ന് കേട്ടോ. മക്കൾ കാത്തിക്കുകയാണ്. അത് ചുട്ടെടുത്തതിന് ശേഷം അവർക്ക് ഭക്ഷണം കൊടുക്കാം. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഓരോ വീഡിയോ ആയിട്ട് ഇനി ഞാൻ നിങ്ങളെ മുമ്പിൽ വരും. അപ്പം മക്കൾക്കിത് കൊടുക്കാം. അവർ കുറേ നേരം ക്ഷമ കെട്ടിട്ട് കാത്തിക്കുന്നു. അപ്പം ഞാൻ അവർക്ക് സെർവ് ചെയ്യാണ്. ഞാൻ അവരെ അഭിപ്രായം എന്ന് പറയുകയാണെങ്കിൽ പറയുന്നതൊന്നും കേൾക്കില്ല. കാരണം ടി വി കാർട്ടൂൺ കാണുന്ന തിരക്കിലായിപ്പോയി. നമ്മൾ എന്താ പറയുക, ഊണ് കാലമാകുമ്പോൾ വിളിക്കുമ്പം ഭയങ്കര തിരക്കായിരിക്കും. അതുവരെ അവർ ഭയങ്കര നമ്മളടുത്ത് വന്നിട്ട് ആയോ ആയോ എന്ന് വെച്ചിട്ട് ഇതാക്കും, നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നമാതിരി. ഇപ്പം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരൊറ്റ എണ്ണത്തിനെയും കാണില്ല, ഒക്കെ ടേബിളിൻ്റെ മേലെ എണീറ്റ് പോവുകയാണ് ചെയ്യുന്നത്. ഇനി അവിടെ നിന്ന് ഇവിടുന്നായിട്ട് പെറുക്കിയെടുത്ത് കൊണ്ടുവന്ന് ടേബിളിൻ്റെ അടുത്ത് വെക്കണം. നിങ്ങളെ വീട്ടിൽ ഇങ്ങനെയാണോ? ഞാൻ ടേബിളിൻ്റെ മേലെ എല്ലാ സാധനങ്ങളും കൊണ്ടെത്തും കൊണ്ടുവെക്കും കേട്ടോ. ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയത്. ടൈമാകുമ്പോൾ ഞാൻ എടുത്ത് മാറ്റും, പിന്നെയും ക്ലീൻ ചെയ്യും. അതുതന്നെയാണ് മെയിൻ പരിപാടി. അപ്പോൾ ഇവരെ ഫുഡ് കഴിച്ചിട്ട് ഇവരെ കൈ കൊണ്ടുള്ളൊരു ഷോ മാത്രമേ കാണുന്നുള്ളൂ. പറഞ്ഞ് പറയിപ്പിച്ചാന്ന് പറയരുത്, സത്യമാണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കുട്ടിയാണ് കേട്ടോ, മോൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അപ്പോൾ ഒരു രണ്ട് ഒരു മൂന്നാളുമാണ്, ഭയങ്കര കമ്പനി. പിന്നെ ഇയാൾക്കൊരു ചെറിയൊരു ബ്രദറും കൂടി ഉണ്ട് കേട്ടോ. അവർ അവനില്ല, വന്നിട്ടില്ല. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ മോനൊരു ചെറിയ പിണക്കം, അവനെ നേരിട്ട് കാണാൻ കഴിയില്ല, തിരിഞ്ഞിന്ന് കാണണോ, കാർട്ടൂൺ കാർട്ടൂൺ ഭയങ്കര മുഴുകി. ഫുഡ് കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവന് വിശപ്പൊന്നുമില്ല, കാർട്ടൂണിൽ മുഴുകി. അങ്ങനെ ഒരു ഫുഡ് ടേസ്റ്റ് ചെയ്യാണ് ഗൈസ്. എന്താണോ എന്തോ, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട് സംഭവം കണ്ടിട്ടും ടേസ്റ്റ് ചെയ്തിട്ടും. അവർക്കും ഫൈനലായിട്ട് അവരും പറയുന്നത് ഇഷ്ടപ്പെട്ടെന്നാണ്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ റോഡ് അതിനെക്കൊണ്ട് വണ്ടി പോകുന്നതിൻ്റെ സൗണ്ട് കേട്ടോ. അപ്പം എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ സോറി. അപ്പോൾ ഞാൻ ഇതിൻ്റെ അത് കൂടുതൽ ഒന്നും മാറ്റി തിരിക്കുന്നില്ല, ഞാനിതുപോലെ വീഡിയോ പോസ്റ്റ് ചെയ്യാണ്. അപ്പം please please subscribe and follow me. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഒരിക്കലും മറക്കല്ലേ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇവരെ കൈ കൊണ്ടുള്ള ആക്ഷൻ കാണിച്ച് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ.